ഇതാണ് ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞ സാധനം. ഇത് യൂറിക് ആസിഡിന് നല്ല സാധനമാണ്. ഇത് നമ്മൾ കറി വെക്കുമ്പോൾ കറിയിലൊക്കെ നമ്മൾ മല്ലിച്ചപ്പിന് പകരം ഈ ഇല ഉപയോഗിച്ച് കഴിഞ്ഞാൽ വളരെ യൂറിക് ആസിഡായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്ക് നല്ല സാധനമാണ് ഇത്. സ്ഥിരമായിട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു രണ്ടോ മൂന്നോ ഇല ഇട്ടിട്ട് നമ്മൾ തിളപ്പിച്ച് കുടിച്ചു കഴിഞ്ഞാൽ വളരെ മാറ്റം ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇത് നമ്മളെ നാട്ടിലിപ്പോൾ സുലഭമായിട്ട് കിട്ടാനുണ്ടെന്നൊക്കെയാണ് കേട്ടത്. നമ്മളെ വീട്ടിലൊക്കെ ഉണ്ട് ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ കുറേ വീഡിയോ ഞാൻ കണ്ടിരുന്നു ഈ സാധനത്തിനെ പറ്റിയിട്ട്. അപ്പോൾ ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. നല്ല സാധനമാണ്. ഇപ്പോൾ നമ്മൾ കറിയൊക്കെ വെച്ചിട്ട് പിന്നെ മല്ലിച്ചപ്പ് ഉപയോഗിക്കുന്നതിന് പകരം ഈ സാധനം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ല സാധനമാണ്. പിന്നെ ഇത് ഒരു കുഴപ്പമില്ലാത്ത സാധനമാണ്. ഇതിൻ്റെ പേര് ആഫ്രിക്കൻ മല്ലി എന്നാണ് കേട്ടോ. ആഫ്രിക്കൻ മല്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധനം കിട്ടും. നമ്മളെ നാട്ടിൽ കടകളിലുണ്ടോ എന്ന് എനിക്കറിയില്ല, ചില വീടുകളിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ചിലവർക്കൊന്നും ഇതിനെ പറ്റിയിട്ട് അറിയില്ല. അപ്പോൾ യൂറിക് ആസിഡിന് നല്ല സാധനമാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ സ്ഥിരമായിട്ടൊക്കെ കഴിക്കുമ്പോൾ വളരെ എന്താ പറയുക ഗുണകരമായുള്ള കാര്യങ്ങളൊക്കെയാണ്. ഞാൻ പല ഇംഗ്ലീഷുകാരെ വീഡിയോസിലൊക്കെ ഇത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്ത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ കമൻറ്റ് ചെയ്യുക. നല്ലൊരു ഉപദേശമാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങളെ നിർദ്ദേശങ്ങളും കമൻറ്റൊക്കെ പോന്നോട്ടെ. നമ്മളെ ഫോളോ ചെയ്യാത്തവർ ഫോളോ ചെയ്യുക. നല്ല നല്ല വീഡിയോസിനായിട്ട് കാത്തിരിക്കുക. ഓക്കെ.